അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. ബഹുമാന്യരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സംഘടനാ സാരഥികളെ, സഹോദരി സഹോദരന്മാരെ, കേരളക്കരയിൽ അൻപത് വർഷങ്ങൾ നേരിൻ്റെ വാതായനം തുറന്നിട്ട ഷബാബ് വാരികയുടെ ഗോൾഡൻ ജൂബിലി പ്രഖ്യാപന സമ്മേളനത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇസ്ലാഹി കൈരളിയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള അഭിമാനമുള്ള സന്ദർഭമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജനുവരി രണ്ടിന് പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ടുള്ള ഷബാബ് വാരിക അതിൻ്റെ പിന്നിട്ട വഴികളിൽ ഒരുപാട് സംഭാവനകളാണ് കൈരളിക്ക് സമ്മാനിച്ചിട്ടുള്ളത് എന്നുള്ളത് ഷബാബിനെ മനസ്സിലാക്കിയിട്ടുള്ള, ഷബാബിനെ അടുത്തറിയുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുതയാണ്. ഒരു ആദർശ പ്രബോധക സംഘം പുറത്തിറക്കുന്ന പ്രസിദ്ധീകരണം എന്നുള്ള നിലക്ക് ചുറ്റുപാടുകളിലുള്ള മറ്റു പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ, വ്യതിരിക്തകൾ ഷബാബിനുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സൃഷ്ടാവായ ദൈവം തമ്പുരാൻ്റെ നിയമ നിർദ്ദേശങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് അവൻ നൽകിയിരിക്കുന്ന ജീവിത സംഹിത അടിസ്ഥാനമായി പിടിച്ചുകൊണ്ട് മനുഷ്യനെ നേരിൻ്റെ പാതയിലേക്ക് നയിക്കുവാൻ, സമാധാന ജീവിതം നയിക്കുവാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
സ്വാഭാവികമായും ധർമ്മത്തിൻ്റെ മേഖലയിൽ നിന്നുകൊണ്ട് ധാർമ്മികതയുടെ അധ്യാപനങ്ങൾ കൈമാറുമ്പോൾ ഒരുപാട് സവിശേഷതകളും പ്രത്യേകതകളും അത്തരം രംഗത്ത് ദൗത്യം നിർവഹിക്കുന്നവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ആ പ്രത്യേകതകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ഷബാബിന് പ്രവർത്തിക്കുവാനുള്ള, ഇടപെടുവാനുള്ള മേഖലകൾ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഷബാബ് തുടക്കം മുതൽ തന്നെ അതിൻ്റെ പ്രയാണം ആരംഭിച്ചിട്ടുള്ളത്. കാലം മാറുമ്പോൾ ലോകത്തിൻ്റെ ജനസമൂഹത്തിൻ്റെ ചിന്താഗതികളും മറ്റു കാര്യങ്ങളിലുമെല്ലാം തന്നെ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ആ മാറ്റങ്ങളെ നല്ലതിൻ്റെ വഴിയിലേക്ക് തിരിച്ചുവിടുവാൻ, മാറ്റങ്ങളുടെ പേരിൽ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന അധാർമിക പ്രവണതകൾക്കെതിരെ ഈ ലോകത്ത് നിലനിൽക്കേണ്ട സമാധാന അന്തരീക്ഷം തകർത്ത് കളയുന്ന രൂപത്തിലുള്ള സമീപനങ്ങളുണ്ടാകുമ്പോൾ അവിടെ അരുത് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുക എന്നുള്ള ദൗത്യമാണ് ഷബാബ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നാം ഇപ്പോൾ നിലകൊള്ളുന്നത് ഡിസംബർ മാസത്തിലാണ്. ഡിസംബർ മാസത്തിന് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിലൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന്റെ ബാബരി മസ്ജിദ് തകർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന വല്ലാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഷബാബ് വളരെ കൃത്യമായി ആ ഒരു സംഭവത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് സമുന്നത മനുഷ്യ ചിന്തയെ വളരെ കൃത്യമായ ദിഷണാബോധത്തോടുകൂടെ വഴിതിരിച്ചുവിട്ടത് നമുക്ക് കാണുവാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ ഇറങ്ങിയിരിക്കുന്ന ഷബാബിന്റെ എഡിറ്റോറിയലിന്റെ തലവാചകം തന്നെ ആ ഒരു ദൗത്യം വളരെ കൃത്യമായി നിർവഹിക്കുന്ന രൂപത്തിൽ അവിടെ ഏത് രൂപത്തിലായിരിക്കണം ആളുകൾ, വിശിഷ്യ muslim സമൂഹം, muslim ചെറുപ്പക്കാർ ആ വിഷയത്തെ സമീപിക്കേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന രൂപത്തിലായിരുന്നു. ഞരമ്പ് യുദ്ധത്തെ അശോഭ്യമായി നേരിടുക എന്നാണ് അന്ന് ഷബാബ് ഉറക്കെ വിളിച്ചു പറഞ്ഞത്. വൈകാരികതകൾ മാറ്റിവെച്ചുകൊണ്ട് വികാരങ്ങൾക്ക് അടിമപ്പെടാതെ വിവേകത്തോടുകൂടെ ആയിരിക്കണം കാര്യങ്ങളെ സമീപിക്കേണ്ടത് എന്ന് കലുഷിതമായ ആ ഒരു സന്ദർഭത്തിൽ ഷബാബ് അതിൻ്റെ വായനക്കാരോട് ഉച്ചൈസ്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ഉദാഹരണം മാത്രം സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇങ്ങനെ ഷബാബ് ഇടപെടുന്ന മേഖലകൾ വളരെ കൃത്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മതധാർമ്മിക പ്രസ്ഥാനത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ഷബാബ് മുഖ്യമായി ലക്ഷ്യം വെച്ചിട്ടുള്ളത് മനുഷ്യന്റെ വിശ്വാസ രംഗങ്ങളിൽ വരുന്ന അപജയങ്ങൾ, അബദ്ധങ്ങൾ, തെറ്റായ വിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ഇതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുവാനുള്ള പണികളാണ്. അതോടൊപ്പം തന്നെ മനുഷ്യർ നിലകൊള്ളുന്ന കുടുംബങ്ങൾ, മനുഷ്യർ കൂടിച്ചേരുന്ന സമൂഹങ്ങൾ, മനുഷ്യന്റെ സാമ്പത്തിക രംഗം, രാഷ്ട്രീയ മേഖലകൾ, സാംസ്കാരിക കലാ മേഖലകൾ, ഇങ്ങനെ എല്ലാ രംഗത്തും കൃത്യമായ ദിശ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ഷബാബ് അതിൻ്റെ പ്രവർത്തന മേഖലയിൽ തിളങ്ങി നിൽക്കുന്നത്. ഈ ഒരു ദൗത്യമെല്ലാം ഷബാബ് ഏറ്റെടുത്തതാണ്. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഷബാബ് പ്രസിദ്ധീകരണം ആരംഭിക്കുമ്പോൾ ഇന്നുള്ളതുപോലെയുള്ള സാഹചര്യമായിരുന്നില്ല. ഇസ്ലാഹി പ്രസ്ഥാനത്തെ അടുത്തറിയുന്ന, അതിൻ്റെ ചരിത്രങ്ങൾ അറിയുന്ന ഏതൊരാൾക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രസ്ഥാനത്തിന്റെ തുടക്കം തന്നെ സമൂഹത്തിലുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അവിടെയുണ്ടായിരുന്ന അനാചാരങ്ങൾക്കെതിരെ കൃത്യമായ പടവെട്ടിക്കൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഒരു കാലത്ത് എഴുത്തും വായനയും പാടില്ല എന്ന് കൊണ്ട് പറഞ്ഞുകൊണ്ട് സമൂഹത്തെ പിന്നാക്കം വലിച്ചിരുന്ന ഒരു ചരിത്രം ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടുന്നൊക്കെ ഈ സമൂഹത്തെ സാംസ്കാരികമായ മുന്നേറ്റങ്ങളിലേക്ക്, വിദ്യാഭ്യാസപരമായ കുതിച്ചുചാട്ടങ്ങളിലേക്ക് കൈപിടിച്ചാനയിക്കുവാൻ ഈ പ്രസ്ഥാനവും അതിൻ്റെ ജിഹ്വയായ ഷബാബ് നടത്തിയിരിക്കുന്ന സേവനങ്ങൾ അതിബൃഹത്താണ്. അൻപത് വർഷം ഒരു പ്രസിദ്ധീകരണം, അതും ഒരു യുവജന പ്രസ്ഥാനം നടത്തുന്ന പ്രസിദ്ധീകരണം, ഒരു ലക്കം പോലും മുടങ്ങാതെ അതിൻ്റെ വായനക്കാരിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പ്രസിദ്ധീകരണ രംഗത്തെ വലിയ ഒരു ചരിത്ര സംഭവമാണ്. ഇന്നിവിടെ കൂടിയിരിക്കുന്ന നമ്മളെല്ലാം, ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാം ആ ചരിത്ര സംഭവത്തിൻ്റെ വളരെ സുവർണമായിരിക്കുന്ന ഒരു സദസ്സിനൊരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. അൻപത് വർഷം പൂർത്തിയാക്കുമ്പോൾ അതിൻ്റെ പ്രഖ്യാപന സമ്മേളനത്തിൽ മാത്രം പരിമിതപ്പെടുന്നതല്ല ഷബാബും I S എമ്മും മുന്നോട്ട് വെക്കുന്ന പദ്ധതികൾ. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ഇൻഷാ അല്ലാ ഇതിന് പിന്നാലെയായി നമ്മൾ നടത്തുവാൻ ഉദ്ദേശിക്കുകയാണ്. എല്ലാവരുടെയും നിസ്സീമമായ സഹകരണങ്ങൾ, സഹായങ്ങൾ ആ രംഗത്തുണ്ടാകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. കാലം മാറുകയാണ്, ആളുകളുടെ ചിന്തയും അവരുടെ ആവിഷ്കാരങ്ങളും എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാറുന്ന കാലത്ത് പുതിയ ചോദ്യങ്ങളുണ്ടാകുമ്പോൾ പഴയ ഉത്തരങ്ങൾ മതിയാകില്ല എന്നുള്ളത് സത്യമായ ഒരു വസ്തുതയാണ്. പുതിയ ചോദ്യങ്ങൾക്ക് പുതിയ ഉത്തരങ്ങളും പുതിയ ആശയങ്ങളും പുതിയ ബുദ്ധിയെ സംതൃപ്തിപ്പെടുത്തുന്ന, അവർക്ക് സമാധാനം ലഭിക്കുന്ന രൂപത്തിലുള്ള ആശയങ്ങളും കൈമാറാൻ സാധിക്കുക എന്നുള്ളത് ഒരു ധാർമ്മിക പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വാരിക എന്നുള്ളിടത്ത് ഷബാബിന് വലിയ ഉത്തരവാദിത്തങ്ങൾ ഇനിയും നിർവഹിക്കുവാനുണ്ട്. അത്തരത്തിലുള്ള തിരിച്ചറിവുകളോടുകൂടെ തന്നെയാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഓരോ ഷബാബും അതിൻ്റെ പേജുകൾ ഉപയോഗപ്പെടുത്തുന്നത്. വായനക്കാർക്ക് ആ രൂപത്തിൽ വൈജ്ഞാനികമായി കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ, ചിന്തയോടുകൂടെ കാര്യങ്ങളെ ഗ്രഹിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലാണ് ഷബാബ് അതിൻ്റെ വിഭവങ്ങൾ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ അനുയായികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിച്ചിട്ടുള്ള ചിന്തയും ബുദ്ധിയും കേൾവിയും കാഴ്ചയുമൊക്കെ ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ വിശ്വാസത്തെ സുദൃഢമാക്കേണ്ടതും സമകാലിക ലോകത്തെ അഡ്രസ്സ് ചെയ്യേണ്ടതും എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നത്. ആ ഒരു ദൗത്യ നിർവഹണ രംഗത്ത് ഷബാബിനൊപ്പം എല്ലാവരും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുകയാണ്. ഷബാബ് അതിൻ്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെ ഒരിക്കലും മറക്കാൻ നമുക്ക് സാധ്യമല്ല. സമയദൈർഘ്യം ഭയന്നുകൊണ്ട് കൂടുതൽ പേരുകൾ ഞാൻ പറയുന്നില്ല. ഷബാബിൻ്റെ ചരിത്രങ്ങൾ അറിയുന്ന, അതിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഇടപെട്ടിട്ടുള്ള, അതിൻ്റെ പിറവിക്ക് വേണ്ടി അധ്വാനിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ ഏറെ നന്ദിയോടുകൂടെ, അതിനേക്കാൾ ഉപരി ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ ഓർക്കുക മാത്രമാണ് ഈ സന്ദർഭത്തിൽ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു സന്തോഷ നിമിഷത്തിന് സാക്ഷികളാകുവാൻ ഇവിടെ സമ്മേളിച്ചിരിക്കുകയാണ്. നമ്മോടൊപ്പം ഇവിടെ ഉണ്ടാകേണ്ട ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ആശുപത്രികളിലാണ്, അവരുടെ വീടുകളിലാണ്. അവരുടെ ശരീരം അവിടെയാണ് എങ്കിലും മനസ്സിവിടെയാണ് എന്നുള്ളത് തീർച്ചയാണ്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ബഹുമാനനായ ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകൻ ഷാനവാസ് പേരാമ്പ്ര അതിസങ്കീർണമായ ചികിത്സയിലൂടെ അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വല്ലാത്ത ഈമാനിക ശക്തി കൊണ്ട് ആ ചികിത്സാരംഗം ഏറെ എളുപ്പമാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, പൂർണ്ണ ശമനത്തിനു വേണ്ടി നമ്മളെല്ലാം പ്രാർത്ഥിക്കുക. അള്ളാഹു അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ജ്യേഷ്ഠ സഹോദരൻ കരീം വല്ലാഞ്ചിറ, അദ്ദേഹവും വലിയ ഒരു ആരോഗ്യ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനും അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകിക്കൊണ്ട് ഈ ആദർശ പ്രബോധന പ്രസ്ഥാനത്തിൻ്റെ മുന്നണി പോരാളിയായി തന്നെ തുടർന്ന് പ്രവർത്തിക്കുവാനുള്ള എല്ലാവിധ തൗഫീക്കും നൽകുമാറാകട്ടെ. അതുപോലെ ഈ ഷബാബിനെ നെഞ്ചേറ്റിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് സാധാരണ പ്രവർത്തകരുണ്ട്, ഇതിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരും പണ്ഡിതന്മാരുമുണ്ട്, ഈ സംഘടനയെ നയിക്കുന്ന സാരഥികളുണ്ട്. അവർക്കെല്ലാം ദൈവം തമ്പുരാൻ എല്ലാ അർത്ഥത്തിലുമുള്ള അനുഗ്രഹങ്ങൾ വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ഷബാബിനെ ഇനിയും നമുക്ക് ഒരുപാട് ഉന്നതികളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഷബാബിന് ഒരുപാട് രംഗങ്ങളിൽ ഇനിയും ഇടപെടുവാനുണ്ട്. അവിടെയൊക്കെ വളരെ കൃത്യമായി ഷബാബിൻ്റെ ദൗത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആ ഷബാബിൻ്റെ ആളുകളാണ് എന്നുള്ള ആത്മാഭിമാനത്തോടു കൂടെ തന്നെ ഷബാബിനെ എല്ലാ മേഖലകളിലേക്കും എല്ലാ ആളുകളിലേക്കും എത്തിക്കുവാൻ നമ്മളെല്ലാവരും കൂട്ടായി പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.